ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ് എന്ന നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കയ്പ്പക്ക കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒട്ടും കയ്പ്പില്ലാതെയാണ് കേട്ടോ അത്. ഈ ഒരു കറി നല്ല ടേസ്റ്റാണ്. ഇതൊരു രണ്ട് ദിവസമൊക്കെ നമ്മൾക്ക് എടുത്ത് വെച്ച് കഴിച്ചാലും ഒരു കുഴപ്പം വരില്ല, ടേസ്റ്റ് കൂടുകയേ ചെയ്യുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി കയ്പ്പക്ക കറിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒട്ടും കയ്പ്പുണ്ടാവില്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് കയ്പ്പൊക്കെ ഒരുവിധം ആൾക്കാർക്കൊന്നും ഇഷ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നമ്മൾക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഇന്നിവിടെ നല്ല കയ്പ്പൊക്കെയാണ് കറി വെക്കാൻ, നല്ല കയ്പ്പക്കറി, അടിപൊളി ടേസ്റ്റാണ് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമ്മൾക്കൊന്ന് കണ്ടിട്ട് വരാം. അതിലേക്ക് ആവശ്യമായിട്ടൊരു സവാള, രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, രണ്ട് ഒരു മീഡിയം സൈസിലുള്ള കയ്പ്പക്ക, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിതൊന്ന് കണ്ടിട്ട് വരാം. എനിക്ക് കയ്പ്പൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു കുമ്പളം ഇത് നമ്മളെ വീട്ടിൽ നിന്ന് പറിച്ചതാണ്. പറി മൂത്തിട്ട് ശരിക്കും മൂത്തിട്ടില്ല, പക്ഷേ വള്ളി പൊട്ടി വീണതാണ്. ഇനി അതിൽ രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം കൂടി ഉണ്ട് പറിക്കാൻ. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ഒന്ന് കൊടുക്കണം. സവാള, മൂന്ന് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് മീഡിയം സൈസിൽ തക്കാളി, പിന്നെ രണ്ട് കയ്പ്പക്ക. നമ്മൾക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം എത്ര വേണമെങ്കിലും നമ്മൾക്ക് എടുക്കാം. അപ്പോൾ ഇതാ ഒരു മൺചട്ടിയിലേക്ക് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതാ അതിലേക്ക് വേണ്ട മസാലകൾ ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് എടുത്തിട്ടുണ്ട്. അതുകൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് അതിൻ്റെ ജ്യൂസ് എടുത്തതാണ്, ഒന്ന് അരിച്ചെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ബാക്കി വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് ഇതിലേക്ക് ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ല പോലെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് ആദ്യം കുറച്ചിട്ടാൽ മതി, പിന്നെ വേണമെങ്കിൽ നമ്മൾക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് സ്റ്റൗവിൽ സ്റ്റൗവിലൊന്ന് കത്തിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ അപ്പോഴേക്ക് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം.
കയ്പ്പക്ക നമ്മൾ വെച്ചിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്ക് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ട അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. സവാള, മൂന്ന് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് തക്കാളി, ഒരു വലുപ്പത്തിലുള്ള ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കൂടി പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ജ്യൂസ് ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതാ കയ്പ്പക്ക വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്കൊന്ന് തേങ്ങ ഒന്ന് വറുത്തരച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മളെ കറിയൊക്കെ ഏകദേശം ചോറും കറിയൊക്കെ ആയി. ചിക്കൻ ഫ്രൈ ചെയ്യാനുണ്ടൊന്ന് ഇതവിടെ കിടന്ന് വെന്ത് വരട്ടെ. നമ്മൾക്ക് വീട്ടമ്മമാർക്ക് ഒരു ഒഴിവുണ്ടാവില്ലല്ലേ, രാവിലെ എണീറ്റ് പിന്നെ ഇതന്നെ ഒരു പിന്നെ നമ്മൾക്കില്ലേ ഒന്നര ഇലയൊക്കെ കൊഴിഞ്ഞിട്ട് മുറ്റടിക്കാനുണ്ടാവും ഇഷ്ടം പോലെ. പിന്നെ നമ്മൾക്കത് അവിടെ കണ്ടിട്ട് അത് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ശീലമില്ല, ഒക്കെ വൃത്തിയാക്കാനല്ലേ ഇതല്ലേ. അപ്പോൾ രാവിലെ എണീറ്റാൽ മുറ്റടിക്കാനും അതൊക്കെ കച്ചറൊക്കെ വൃത്തിയാക്കാനും തന്നെ ഉണ്ടാവും. അപ്പം ഞാൻ പുതിയ ഫ്രണ്ട്സുകളൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് ഒന്ന് ലൈക്കും കൂടി കൊടുക്കണം. കറിയിലേക്കുള്ള തേങ്ങ അതാ ഒരു ഒരു തേങ്ങേൻ്റെ പകുതി മുറിയണേ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ഒരു വെളുത്തുള്ളി, ഇത് വലുതാണെങ്കിൽ ഒന്ന് ചെറുതായി കട്ട് ചെയ്തണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഈ തേങ്ങ ഒന്ന് നമ്മൾക്കൊന്ന് വറുത്തെടുക്കണം. തേങ്ങ ചൂടായി അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കയ്പ്പക്ക കറിക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണേ. തേങ്ങ, കറിവേപ്പില, വലിയ ജീരകം, ഒരു വെളുത്തുള്ളി അല്ലി ഇട്ടിട്ട് നമ്മൾക്ക് ഈ തേങ്ങ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഒരു അഞ്ച് ചെറിയ ഉള്ളി കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഞാൻ എടുത്ത് വെച്ചിരുന്നു, ചേർക്കാൻ മറന്നു പോയതായിരുന്നേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തേങ്ങ വറുക്കണ ആ ടൈമിൽ തന്നെ ഇത് നമ്മൾ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇതാ നല്ലപോലെ വറവായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ നമ്മൾക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കുക. നല്ലപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. തേങ്ങ തേങ്ങ അരച്ചതാ നല്ല ഫൈനായി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മൾക്കത് നമ്മളെ കയ്പ്പക്ക കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കയ്പ്പക്ക ഇതാ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ നമ്മളെ തേങ്ങ അരച്ചിട്ടുണ്ടല്ലോ അത് കൂടി ഇതാ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി, ആ മിക്സി കഴുകിയിട്ടുള്ളൊരു കുറച്ച് വെള്ളം കൂടി നമ്മൾക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ കറി നല്ല ഒരു ടേസ്റ്റായിട്ടാണ് ഈ കയ്പ്പക്ക കറി. കയ്പ്പൊന്നും ഇല്ലാത്ത എല്ലാവർക്കും കയ്പ്പൊക്കെ ഭയങ്കര മടിയാവൂലേ കഴിക്കാൻ, കയ്പ്പ് പറഞ്ഞിട്ട്. അപ്പോൾ ഈ കയ്പ്പക്ക കറിക്ക് അത്ര കയ്പ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇത് നമ്മൾ ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. ഉപ്പ് കുറച്ച് കുറവുണ്ട്, പുളിയൊക്കെ നല്ല കറക്റ്റാണ്, കയ്പ്പ് തീരെ ഇല്ല. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ ഉപ്പൊന്ന് നോക്കട്ടെ. ഇത് നല്ല പോലെ തിളക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊരു തിള വന്നാൽ ഇത് ഇതിൻ്റെ ചുറ്റിനും ഇതുപോലെ തിള വരുന്നുണ്ട്. ആ തിള വന്നാൽ നമ്മൾക്ക് ഇത് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഏത് കയ്പ്പൊക്കെ കൂട്ടാത്തവരും ഈ ഒരു കറി കൂട്ടിട്ടോ. കയ്പ്പൊക്കെ കയ്പ്പ് എന്ന് പറഞ്ഞിട്ട് കൂട്ടാതെ ഇരിക്കണ്ടാരും ഇതുപോലെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇപ്പോൾ ഇതാ തിള വന്നിട്ടുണ്ട്, നമുക്കിത് ഓഫാക്കി കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടെടുക്കാം. എന്നിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾക്കൊന്ന് കടുക് താളിച്ച് കൊടുക്കണം. അതിനിതൊരു പാന് ചൂട പാന് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായി വന്നിട്ടുണ്ട്, നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കാൽ സ്പൂണ് ഉലുവ, ഉലുവ ഒന്ന് പൊട്ടിയ രണ്ടുമൂന്ന് വറ്റൽമുളക്, പിന്നെ അതിലേക്ക് കറിവേപ്പില. നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നേരം ഇതിങ്ങനെ അടഞ്ഞ് തന്നെ ഇരിക്കട്ടെ. അപ്പോഴതിൻ്റെ ആ സ്മെല്ലൊക്കെ, ആ കറി കടുകിൻ്റെ ഉലുവൻ്റെ ആ വറ്റൽമുളകിൻ്റെ ഒക്കെ ആ സ്മെല്ലൊക്കെ കറിയിലേക്ക് ഇറങ്ങി ഇറങ്ങി വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരിക്കൽ കൂടി പറയണേ, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളെ വീഡിയോക്ക് നിങ്ങൾ ലൈക്കും കൂടി കൊടുക്കണം. നല്ല അടിപൊളി കയ്പ്പക്ക കറിയാണ്. കയ്പ്പക്ക കയ്പ്പില്ലാതെ ഏതൊരാൾക്കും കയ്പ്പക്ക കഴിക്കാനും മടിയുണ്ടാവും അല്ലേ? എനിക്ക് നല്ല ഇഷ്ടമാണ് കയ്പ്പക്ക കേട്ടോ. പക്ഷേ കയ്പ്പക്ക കയ്പ്പൊന്നുമില്ലാതെ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കി ഉണ്ടാക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ്. അപ്പോൾ കയ്പ്പക്ക കയ്പ്പ് പറഞ്ഞിട്ട് ആരും കഴിക്കാതിരിക്കരുത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത്.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് തരണം കേട്ടോ. ലൈക്ക് തരാൻ മറന്നവരൊക്കെ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയ ഫ്രണ്ട്സുകളെല്ലാവരും സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.